ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിരവധി സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്ത കൊടും ഭീകരൻ തമിഴ്നാട് പോലീസിന്റെ പിടിയിൽ.
അബൂബക്കർ സിദ്ദിഖാണ് Andhra Pradesh ഇൽ നിന്ന് പിടിയിലായത്. കെ വി ശ്രീധരൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, എപ്പോഴാണ്, എങ്ങനെയാണ് പിടിയിലാകുന്നത്?
Andhra Pradesh ഇലെ അനാമയ ജില്ലയിൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് കൊടും തീവ്രവാദിയായിട്ടുള്ള അബൂബക്കർ സിദ്ദിഖിനെ പിടികൂടിയത്. തമിഴ്നാട് പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ വിഭാഗമാണ് ഇയാളെ പിടികൂടുന്നത്. ഏതായാലും കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇയാൾ ഒളിവിൽ കഴിയുകയാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് മധുരൈ, അതുപോലെ തന്നെ ബംഗളൂരു പോലുള്ള സ്ഥലങ്ങളിലെ സ്ഫോടനം, 1999-ലെയും 2011-ലെയും സ്ഫോടനം, അതുപോലെ ചെന്നൈയിൽ ഹിന്ദു മുന്നണി ഓഫീസിൽ നടത്തിയ സ്ഫോടനം എന്നിവയെല്ലാം ഇയാൾക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഏതായാലും സമീപകാലത്തുണ്ടായിട്ടുള്ള NIAയും പോലീസും ഒക്കെ വളരെയധികം അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു കൊടും കുറ്റവാളി തന്നെയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മുഹമ്മദ് അലി എന്ന് പറയുന്ന മറ്റൊരു തീവ്രവാദിയെ കൂടി പിടികൂടിയിട്ടുണ്ട്. ഇരുവരും Andhra Pradesh ഇൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ഏതായാലും കസ്റ്റഡിയിൽ രണ്ടുപേരെയും വിശദമായി ചോദ്യം ചെയ്തു വരികയാണെന്നാണ് തമിഴ്നാട് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം.